മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട മിനി സ്ക്രീൻ പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന ഗീതാ ഗോവിന്ദം എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ 4-ാം സ്ഥാനത്താണ് ഉള്ളത്. പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകളും ഉണ്ടായിട്ടുണ്ട്. പ്രേക്ഷകർ ഇപ്പോൾ വളരെ സന്തോഷത്തിലാണ് ഓരോ എപ്പിസോഡുകളും കയ്യേറ്റി വാങ്ങുന്നത്. ഇപ്പോൾ പരമ്പര വളരെ സുപ്രധാനമായ വഴിത്തിരിവുകളിലൂടെയാണ് കടന്നുപോകുന്നത് എന്നും അതുകൊണ്ട് തന്നെ കാണുന്നതിന് ഒരുപാട് ഇപ്പോൾ പ്രതീക്ഷകളുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് പ്രേക്ഷകർ. മാത്രവുമല്ല, കിഷോറിൻ്റെയും രാധികയുടെയും ദുരന്തം കാണുന്നതിന് ഞങ്ങൾ തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിലാണ് നമ്മുടെ രാധികയെയും കൂട്ടരെയും പറ്റിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ ഗീതുവിൻ്റെയും അതുപോലെ തന്നെ ഗോവിന്ദിൻ്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇതേസമയം വിജയലക്ഷ്മിയും അതുപോലെ തന്നെ രഞ്ജുവുമായുള്ള പ്രശ്നങ്ങൾ ഒതുക്കി തീർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നമ്മുടെ ഗീതുവിൻ്റെ ഭാഗത്ത് നിന്ന് ശക്തമാവുകയും ചെയ്യുന്നു. ഒടുവിൽ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുകയാണ്. രഞ്ജുവും അതുപോലെ തന്നെ ഗോവിന്ദും തമ്മിലുള്ള പ്രശ്നങ്ങൾ വിജയലക്ഷ്മി പരിഹരിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇതിനെല്ലാം വിജയലക്ഷ്മി നന്ദി പറയുന്നത് ഗീതുവിനോടാണ്. Do like, share and subscribe.